ഇന്നലെ രാവിലെ ആൻഡോ വിളിച്ചു പറയുമ്പോഴാണ് വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ഈ വാർത്ത അറിയുകയും ഞാനപ്പോൾ തന്നെ ലാലേട്ടനും അതുപോലെ രമ്യയുടെ വീട്ടിലാണ് നമ്മുടെ ഏറ്റവും എൻ്റെ കൂടെ ഏറ്റവും അധികം സിനിമ ചെയ്തിട്ടുള്ള ഒരു കുട്ടി കൂടിയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഉടനെ നമ്മുടെ വീടിൻ്റെ അകത്തേക്ക് തന്നെയാണ് നോക്കിപ്പോകുന്നത്. വളരെ ഭയക്കുന്ന ഇത് സിനിമയിൽ സംബന്ധിച്ചു അല്ലെങ്കിൽ സംഭവിച്ചു എന്നതിനേക്കാളപ്പുറം നമ്മുടെ നാട്ടിൽ സംഭവിച്ചു എന്നതാണ് ഏറ്റവും ദാരുണമായ നമ്മളെ വിഷമിപ്പിക്കുന്ന ഒന്ന്. അതിനുവേണ്ടി വിശേഷങ്ങളൊക്കെ അറിഞ്ഞ പ്രകാരം സത്യസന്ധമായ രീതിയിൽ തന്നെയാണ് പോലീസ് അതിൻ്റെ അന്വേഷണമെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എല്ലാവരും വളരെ സജീവമായിട്ട് ഇതിൻ്റെ പിന്നിലുള്ള ആളുകളുടെ പുറകെ തന്നെയുണ്ട്. മീഡിയക്കാരോട് പ്രത്യേകിച്ച് പറഞ്ഞ് വാർത്തകൾ വളച്ചൊടിക്കാനല്ല ശ്രമിക്കേണ്ടത്. ഇത് സിനിമയിൽ സംബന്ധിച്ചു എന്ന് പറയുമ്പോൾ ഇതിന് ഇത്രയും കൂട്ടായ്മയുണ്ടായി. പക്ഷേ ഇത് നമ്മുടെ ഒരു സാധാരണക്കാരൻ്റെ വീട്ടിലെ നടക്കുന്നൊരു സംഭവമായി നമ്മളെടുത്ത് അതിൻ്റെ ഇനി ഈ നാട്ടിൽ ഇത് സംഭവിക്കാതിരിക്കാൻ അതിനുവേണ്ടി നമുക്ക് ഒരുമിച്ച് കൂട്ടായിട്ട് നിൽക്കാം. അതിൻ്റെ ഭാഗത്ത് ഞാനും ഉണ്ടാകും എന്ന് ഉറപ്പിച്ച് പറയുന്നു. എൻ്റെ കൂടെയുള്ള ഇവിടെ വന്നിരിക്കുന്ന മമ്മൂക്ക വിളിച്ചപ്പോൾ തന്നെ എല്ലാവരോടും ഓടി വരികയുണ്ടായി. അത് മലയാള സിനിമാ കുടുംബത്തിലെ ഒരംഗത്തിന് സംഭവിച്ചു എന്നതിനേക്കാളപ്പുറം കേരളമെന്ന ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ ഇങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ല എന്ന ഉറച്ച തീരുമാനത്തോടുകൂടി തന്നെയാണ് എല്ലാത്തിനും എല്ലാവരും ഒറ്റക്കെട്ടായി ഉണ്ടാവുമെന്ന് ഉറച്ച വിശ്വാസത്തോടെ വന്നിരിക്കുന്ന എല്ലാവർക്കും എല്ലാ ഐശ്വര്യവും നേർന്നുകൊണ്ട് നന്ദി.